അദ്ദേഹം പറഞ്ഞത് രാഷ്ട്രീയക്കാരെക്കാളും കൗശലക്കാരായിട്ട് വോട്ടർമാർ മാറി. ഇവിടെ ഒരു തരംഗവും പറയാൻ പറ്റില്ല.
ഒരു ഉച്ച കഴിഞ്ഞതിന് ശേഷം CPM പ്രവർത്തകരാരും വോട്ട് ചെയ്യാൻ ഇറങ്ങിയിട്ടില്ല.
ഇലക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്, എങ്ങനെ പ്രതീക്ഷ ഉണ്ടോ?
പിന്നെ ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലം നമുക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ഇതിൽ പ്രതീക്ഷ പറയാനുള്ള കാരണം ജനങ്ങൾ ഒന്നടങ്കം ഇറങ്ങി ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അടൂർ പ്രകാശ് പറഞ്ഞൊരു ആരോപണം 1 ലക്ഷത്തോളം കള്ളവോട്ടുകൾ മണ്ഡലത്തിലുണ്ട് എന്നാണ്. അപ്പോൾ അത് ഐഡന്റിഫൈ ചെയ്യാൻ കേഡറിന് സാധിച്ചിട്ടുണ്ടോ?
അടൂർ പ്രകാശിൻ്റെ ആരോപണം ഒരിക്കലും അത് കഴിഞ്ഞ ഇലക്ഷൻ അദ്ദേഹം ചെയ്ത ഒരു സംഗതിയാണ്. പക്ഷേ ഈ ഇലക്ഷന് അത് പ്രാവർത്തികമാകില്ല. കാരണം അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഒരു MP ആയ ആളാണ്. അദ്ദേഹം ഇവിടെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റുകളും ബസ് സ്റ്റോപ്പുകളും നിർമ്മിക്കുന്നതല്ലാതെ വേറെ യാതൊരു പ്രവർത്തനങ്ങളും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല.
തീർച്ചയായിട്ടും. കാരണം ഈ ലോക്സഭാ മണ്ഡലം ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് ജനങ്ങൾ. കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് നരേന്ദ്രമോദി നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ വളരെ സംതൃപ്തരാണ്. എല്ലാ ഈ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാ ആൾക്കാരും ഇത്തവണ രാജ്യത്തിൻ്റെ വികസനത്തെക്കുറിച്ച് ഒരു കാഴ്ചപ്പാടുള്ള ആൾക്കാരാണ്.
പാർട്ടിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, പൂർണ്ണ വിശ്വാസമുണ്ട്. പാർട്ടിയും പാർട്ടി പ്രവർത്തകരും വളരെ സജീവമായിട്ട് ബൂത്ത് തലങ്ങളിലുള്ള പ്രവർത്തനത്തിൽ വളരെ കോൺഫിഡൻസ് ഉണ്ട്.
എത്രയാണ് വിലയിരുത്തൽ, എത്ര വോട്ട് ക്യാപ്ചർ ചെയ്യുന്നത്?
അല്ല, അങ്ങനെ നമുക്കങ്ങനെ വിലയിരുത്താൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ അവസാന നിമിഷത്തിൽ ഉച്ചയ്ക്ക് ശേഷം ഇന്ന് വോട്ടിംഗ് നടന്ന ദിവസം ഒരു ഉച്ച കഴിഞ്ഞതിന് ശേഷം CPM പ്രവർത്തകരാരും വോട്ട് ചെയ്യാൻ ഇറങ്ങിയിട്ടില്ല. അത് EP ജയരാജൻ്റെ ഒരു വിഷയമായിട്ടാണ് അതിപ്പോൾ നമുക്ക് കണക്കാക്കാനുള്ളത്. ഈ CPM പ്രവർത്തകരാരും വോട്ട് ചെയ്തില്ല. ഇനിയിപ്പോൾ ഭാവിയിൽ അവർ വോട്ട് ചെയ്തിട്ടാണ് BJP ജയിച്ച്, നിങ്ങൾ BJPക്ക് വോട്ട് ചെയ്തില്ലേ, അതുകൊണ്ടല്ലേ BJPക്ക് ജയിച്ചത് എന്നുള്ളൊരു പേര് വരാതിരിക്കാൻ വേണ്ടിയിട്ട് CPMൻ്റെ പ്രവർത്തകരാരും വോട്ട് ചെയ്യാൻ ഇറങ്ങിയിട്ടില്ല.
ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇലക്ഷൻ കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം SNDPയുടെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. അദ്ദേഹം പറഞ്ഞത് രാഷ്ട്രീയക്കാരെക്കാളും കൗശലക്കാരായിട്ട് വോട്ടർമാർ മാറി. ഇവിടെ ഒരു തരംഗവും പറയാൻ പറ്റില്ല. വോട്ടർമാർ വോട്ട് ചെയ്തിട്ടുണ്ട്, വളരെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. ആ വോട്ട് ചെയ്തത് കേരളത്തിലെ ഇന്ന് വരെ ഭരിച്ചുകൊണ്ടിരുന്ന LDF UDF മുന്നണികൾക്കെതിരാണ്. അതുകൊണ്ട് ഒരു തരംഗം ആർക്കും പറയാൻ പറ്റില്ല. ഇവിടെ ജയിച്ചു വരുന്നത് NDA ആയിരിക്കും. ആറ്റിങ്ങൽ പാർലമെൻറ്റിൽ നിന്നും ശ്രീ V Muraleedharan MP തിരഞ്ഞെടുക്കപ്പെടും. ഇത് 4-ാം തീയതി ഇതിവിടെ ആറ്റിങ്ങലിലെ ചരിത്രം കുറിക്കുന്ന ഒരു സംഭവം ഉണ്ടാവും.
നമ്മുടെ ഹൈവേ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നമ്മുടെ മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ. ഇപ്പോൾ കേരളത്തെ പോലെ നോക്കിക്കഴിഞ്ഞാൽ BJPക്ക് വലിയ പ്രാതിനിധ്യം ഇല്ലെങ്കിൽ പോലും ഒരു രാജ്യത്തിൻ്റെ വികസനത്തിൽ കേരളത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ആറ്റിങ്ങൽ പാർലമെൻറ്റിൽ തന്നെ ധാരാളം കാര്യങ്ങൾ നരേന്ദ്രമോദി സർക്കാരിന് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇവിടെ സാധാരണ ജനങ്ങളൊക്കെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതെല്ലാം ഇത്തവണ വോട്ടായിട്ട് പ്രതിഫലിക്കുമെന്ന് തീർച്ചയായിട്ടും ഉറപ്പാണ്. വി മുരളീധരൻ വലിയ ഭൂരിപക്ഷത്തോട് ജയിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഈ മണ്ഡലത്തിലുണ്ട്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.